കുട്ടികളുടെ ശാസ്ത്രീയമായ കഴിവും ഉൾക്കാഴ്ചയും വർദ്ധിപ്പിക്കുന്നതിനായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ഇൻസ്പോ 2K24 എന്ന പേരിൽ പ്രദർശനം സംഘടിപ്പിച്ചു. ശാസ്ത്രം, ഗണിതം, സാമൂഹ്യശാസ്ത്രം, കല തുടങ്ങിയവയുടെ വിപുലമായ പ്രദർശനങ്ങളായിരുന്നു കുട്ടികൾ ഒരുക്കിയിരുന്നത്. വഴിത്തല ശാന്തിഗിരി കോളേജ് പ്രിൻസിപ്പാൽ ഡോക്ടർ ജോസ് ജോൺ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിലെ ശാസ്ത്രീയമായ കഴിവും ഉൾക്കാഴ്ചയും വർദ്ധിപ്പിക്കുന്നതിനായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ഇൻസ്പോ 2K24 എന്ന പേരിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, കല തുടങ്ങിയ വിഷയങ്ങളിൽ അധിഷ്ഠിതമായ പ്രദർശനമായിരുന്നു കുട്ടികൾ ഒരുക്കിയിരുന്നത്. വളരെ അമൂല്യമായ നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. എക്സൈസ്, പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയ വിഭാഗങ്ങളിലെ വിജ്ഞാനപ്രദമായ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. അതോടൊപ്പം പ്രദർശനത്തിനുണ്ടായിരുന്ന പോലീസ് ഡോഗ് സ്ക്വാഡും വേറിട്ട കാഴ്ചയായി. പേടിപ്പെടുത്തുന്ന സ്കേറി ഹൗസും മോഡിഫൈഡ് കാറുകളുടെ പ്രദർശനവും മേളയിൽ ഒരുക്കിയിരുന്നു. എക്സിബിഷന്റെ ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് അധ്യക്ഷത വഹിച്ചു.
Expansion to that thought, let the students learn by doing today. Every day they learn things in the classroom. But let us give an opportunity for our students to explore whatever the concept that they have learned, whatever the insight that they have got from the classroom, let those insights be explored into ideas and creativities in this auditorium today.
Robert ലൂക്ക വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്തു. ഉന്നത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പരമ്പരാഗത രീതിയിലുള്ള ദീപം തെളിയിച്ച് എക്സിബിഷന്റെ ഉദ്ഘാടനം വഴിത്തല ശാന്തിഗിരി college principal professor father doctor Jose John നിർവഹിച്ചു.
In this era, facing numerous newer and newer innovations to come in future. Science transcends boundaries, challenges assumptions, and provides solutions to our most pressing challenges, from climate change to medical breakthroughs, from technological innovations to addressing global inequalities. Science offers us hope.
Vishwadeepthi school vice principal Jio Jose, staff secretary Delhi Francis, exhibition coordinator Rosmi Reji, PTA president Varghese Peter, vice president Jincy തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ കുട്ടികൾ തയ്യാറാക്കിയ വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ തുടങ്ങിയവ ഏറെ ആകർഷകമായിരുന്നു. മനോഹരമായ പെയിന്റിങ്ങുകളുടെയും പ്രവൃത്തി പരിചയ വസ്തുക്കളുടെയും പ്രദർശനവും ഒരുക്കിയിരുന്നു. പൊതുജനങ്ങളും രക്ഷകർത്താക്കളും സമീപപ്രദേശത്തെ സ്കൂളുകളിൽ നിന്ന് അധ്യാപകരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ മേള കാണാൻ എത്തിയിരുന്നു. News bureau, Adimaly.